മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി പ്രതിരോധ ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ദേശീയ ഡെങ്കിപ്പനി പ്രതിരോധ ദിനം ആചരിച്ചത്. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുമ്പോൾ, ഈ മെയ് മാസം പതിനെട്ടാം തീയതി, പത്തൊമ്പതാം തീയതി ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങളും അതുപോലെ മാർക്കറ്റ് അടക്കമുള്ള പ്രദേശങ്ങൾ മുഴുവൻ വൃത്തിയാ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുമാണ് നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിപുലമായ ഒരു യോഗം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഉണ്ട്. ആശുപത്രി ജീവനക്കാരുണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, അംഗനവാടി ടീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ ഹരി- ഓരോ ഓരോ വാർഡിലെ ഈ രണ്ട് പിന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്, അതുപോലെ പിന്നെ സി ഡി എസ് മെമ്പർമാരുണ്ട്, പിന്നെ പഞ്ചായത്തിലെ സ്റ്റാഫുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം അതുപോലെ വി ഒമാരുണ്ട്. അത്യാവശ്യം എല്ലാ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരെയും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവരെ മൊത്തം പേരെയും നമ്മൾ വിളിച്ചു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ റീനു തോമസ് വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി, വ്യാപാരി പ്രതിനിധികൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ സ്കൂൾ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ബോധവൽക്കരണ റാലിയും നടന്നു. News bureau, Charummood.